പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ കാത്തുപരിപാലിച്ച അനന്ത ദയാലുവായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, വിശുദ്ധ ക്രിസോസ്റ്റത്തിന്റെ തിരുനാളിൽ എല്ലാം ദൈവമഹത്വത്തിനെന്ന് ഏറ്റുപറയുവാൻ എനിക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും ഞങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് അപരനെക്കുറിച്ചുള്ള ഞങ്ങളുടെ വ്യർത്ഥമായ ചിന്തകളാണ്. അപരന്റെ ജീവിതത്തിലെ തിന്മകളെ എടുത്തു കാണിച്ചുകൊണ്ട് അവനെ അപമാനിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുന്ന ഓരോ നിമിഷങ്ങളും ദൈവകൃപ ഞങ്ങൾ നഷ്ടപ്പെടുത്തുന്ന നിമിഷങ്ങളാണെന്ന് ഞങ്ങളറിയുന്നു. ഇന്നിതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ പാപങ്ങളെയും തിന്മകളെയും കണ്ണിലെ കരടുകളെയും മനസ്സിലാക്കുവാൻ തന്ന കൃപയ്ക്കു നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളുടെ കണ്ണടകളല്ല, കണ്ണുകളാണ് തുടയ്ക്കേണ്ടതെന്നും കണ്ണിലെ തടിയാണ് എടുത്തു മാറ്റേണ്ടതെന്നും ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ട് നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ നിന്നെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കൃപയും ചൈതന്യവും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ, അവരുടെ നന്മകളെ മനസ്സിലാക്കുവാനും നന്മകളെ അനുകരിക്കുവാനും നന്മകൾ കണ്ടുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ട് നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ നിന്റെ കരുണയും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവുമാണ് എന്നെ വഴി നടത്തുന്നുള്ള ബോധ്യം എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഈ ദിവസത്തെ നിന്റെ കൃപകളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ദിവസത്തെ സമർപ്പിക്കുന്നു. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും അപകടങ്ങൾ ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ആവശ്യമായ എല്ലാ കൃപാവരവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും രാത്രി കാത്തുകൊള്ളണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.